മാഹി എംഎംസിയുടെ നവീകരിച്ച ലാബിന്റെ ഉദ്ഘാടനം മമ്പറം ഇന്ദിരാഗാന്ധി മെഡിക്കൽ സെന്റർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ മമ്പറം ദിവാകരൻ നിർവഹിച്ചു. ചടങ്ങിൽ എംഎംസി ചെയർമാൻ മൻസൂർ ആദരവും നൽകി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മാഹി എംഎംസിയുടെ നവീകരിച്ച ലാബിന്റെ ഉദ്ഘാടനം മമ്പറം ഇന്ദിരാഗാന്ധി മെഡിക്കൽ സെന്റർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ മമ്പറം ദിവാകരൻ നിർവഹിച്ചു.
മാഹിയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു സെന്ററായി, ഒരു നല്ല ലാബായി മാറട്ടെ എന്ന് മാത്രമേ ഞാൻ ആശംസിക്കുള്ളൂ. കൂടുതൽ പ്രസംഗിച്ച്, അധികം പ്രസംഗം ചെയ്ത് നിങ്ങളെ വിലയേറിയ സമയം കളയുന്നില്ല. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്ക്.
എംഎംസി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സോമൻ പന്തക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എംഎംസി ചെയർമാൻ മൻസൂർ പള്ളൂർ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. പുതിയ കാലഘട്ടത്തിൽ ആരോഗ്യ സംരക്ഷണത്തോടൊപ്പം മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യവും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ പറയുന്നത്, നമ്മളൊക്കെ ആരോഗ്യകാര്യത്തിൽ എപ്പോഴും ഒരു ജനറൽ ചെക്കപ്പിനൊക്കെ തയ്യാറാവുന്നവരല്ലേ? അതുപോലെ തന്നെ ഓരോരുത്തരുടെയും മാനസികമായ ആരോഗ്യം വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ചടങ്ങിൽ മമ്പറം ദിവാകരനെ എംഎംസി ചെയർമാൻ മൻസൂർ പള്ളൂർ ആദരിച്ചു. MMC chief medical officer doctor Udayakumar, mental health വിഭാഗം ഡോക്ടർ ജിൻസി ജോഷി തുടങ്ങിയവർ പരിപാടിയിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. എംഎംസി ഓപ്പറേഷൻ മാനേജർ മുഹമ്മദ് മുനീർ നന്ദിയും പറഞ്ഞു. അഡ്മിൻ കോർഡിനേറ്റർ ജസ്ന, മെഡിക്കൽ ലാബ് പ്രതിനിധി ഫാത്തിമത്തുൽ ഷാസിയ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മെഡിക്കൽ ലാബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രക്തപരിശോധനകൾക്ക് പ്രത്യേക നിരക്കിളവുകൾ പ്രഖ്യാപിച്ചിരുന്നു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി, ആയി, ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കൻ.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.